എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പുതുച്ചേരി ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി നമശിവായത്തിന്റെ മാഹി നിയമസഭാ മണ്ഡല പര്യടനം പൂഴിത്തലയിൽ നിന്ന് ആരംഭിച്ച് ഇരട്ടപ്പിലാക്കൂലിൽ സമാപിച്ചു.
നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞും പുതുച്ചേരിയിൽ എൻ ഡി എ സഖ്യത്തിന്റെ ഭരണത്തിന് കീഴിൽ വികസനങ്ങളും എണ്ണിപ്പറഞ്ഞ് പുതുച്ചേരി മുഖ്യമന്ത്രി എൻ രംഗസ്വാമി നമശിവായത്തിനായി വോട്ടഭ്യർത്ഥിച്ചു. പൂഴിത്തലയിൽ നിന്ന് ആരംഭിച്ച് മാഹി മുനിസിപ്പൽ മൈതാനം, ഉസ്മാൻ സ്മാരക വായനശാല പരിസരം, ചെമ്പ്ര ആശാരിക്കാവ്, east Pallur, B Ed college പരിസരം, ഇടയിൽ പീടിക, പന്തക്കൽ, മൂലക്കടവ് എന്നിവിടങ്ങളിൽ പര്യടനം നടത്തിയ ശേഷം വൈകിട്ട് ഇരട്ടപ്പിലാക്കൂൽ ടൗണിൽ സമാപിച്ചു.
இன்னும் மாஹியில் இந்த டெவலப்மெண்ட்டு என்னென்ன டெவலப்மெண்ட்டு கொண்டு வரணும் அப்படின்னு மக்கள் விரும்புகிறார்களோ, கோரிக்கை நிறையா வச்சுருக்காங்க மக்கள். அந்த கோரிக்கையெல்லாம் நிறைவேற்றி மாஹியை இன்னும் டெவலப் பண்ணி கொஞ்சம் நல்ல முறையில் மாஹியை வந்து ஒரு ஒரு அழகான ஒரு ஊராக மாற்றணும் அப்படின்னு தான் என்னுடைய
ഹാർബർ കംപ്ലീറ്റ് ചെയ്യാൻ.
நிச்சயமாக ஹார்பர் கம்ப்ளீட் செய்யணும். நிறையா வந்து வாக்வே, நிறையா ஃபிஷர்மேனுக்கெலாம் வாக்வே அதெல்லாம் ஒன்றும் முடியாமல் இருக்குது நிறையா விஷயங்கள்.
നിരവധി ബൈക്കുകളുടെ അകമ്പടിയോടെ ആരംഭിച്ച റോഡ് ഷോയിൽ പുതുച്ചേരി മുഖ്യമന്ത്രി രംഗസ്വാമി, എൻ ഡി എ സ്ഥാനാർത്ഥി നമശിവായം, പുതുച്ചേരി M L A K Venkatesh, Mahe പ്രഭാരി രവിചന്ദ്രൻ, രാജ്യസഭാ എം പിയും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റുമായ ശെൽവഗണപതി, എം എൽ എമാരായ വി പി രാമലിംഗം, കെ വെങ്കിടേശൻ, മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ജയന്തി ഗോപാലകൃഷ്ണൻ, മഹിളാ മോർച്ച മാഹി in charge Dhanlaxmi, Kisan Morcha Mahe in charge D V Prakash, N R Congress നേതാക്കളായ D Jawahar, V P Abdul Rahim, B J P Mahe മേഖലാ പ്രസിഡന്റ് എ ദിനേശൻ എന്നിവരുമുണ്ടായിരുന്നു.